നാട്ടിക പള്ളം ബീച്ചിൽ ബധിരയും മൂകയുമായ യുവതിയെ ക്രൂരമായി പീഡിപ്പിച്ച കേസിലെ പ്രതിയെ തെളിവെടുപ്പിനിടെ നാട്ടുകാരിയായ യുവതി കരണത്തടിച്ചു. ശക്തമായ പോലീസ് കാവലിൽ തെളിവെടുപ്പ് നടത്തി തിരിച്ചു പോകുന്നതിനിടെ വീട്ടമ്മമാർ പ്രതിയുടെ വീട് വരെ ചാണകവെള്ളം തെളിച്ച് പ്രതിഷേധിച്ചു. പള്ളം ബീച്ചിലെ ബധിരയും മൂകയുമായ യുവതിയെ ക്രൂരമായി പീഡിപ്പിച്ച ബീഹാറി ബിജു എന്ന ഉണ്ണിയാരംപുരയ്ക്കൽ ബിജുവിനാണ് കരണത്തടിയേറ്റത്. ചൊവ്വാഴ്ച രാവിലെ വലപ്പാട് CI R Ratheesh Kumar, SI PG Madhu എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് ബീഹാറി ബിജുവിനെ പള്ളം ബീച്ചിലെത്തിച്ചത്. പ്രതിയെ തെളിവെടുപ്പിന് കൊണ്ടുവരുമെന്നറിഞ്ഞ് രാവിലെ 9 മണിയോടെ നിരവധി പേർ യുവതിയുടെ വീടിന് സമീപം കാത്തുനിന്നിരുന്നു. 11:30-ഓടെ രണ്ട് ജീപ്പുകളിലായി എത്തിയ പോലീസ് സംഘമാണ് ബീഹാറി ബിജുവിനെ യുവതിയുടെ വീടിന് സമീപത്തേക്ക് കൊണ്ടുവന്നത്. രോഷപ്രകടനം നടത്തരുതെന്ന് പോലീസ് ഇടയ്ക്കിടെ നാട്ടുകാർക്ക് മുന്നറിയിപ്പ് നൽകിയിരുന്നു. വീടിന് തെക്ക് ഭാഗത്തെ വേലിക്കരികിലൂടെ കൊണ്ടുവന്ന പ്രതിയെ പൊടുന്നനെ മുന്നോട്ട് വന്ന സമീപവാസിയായ യുവതി കരണത്തടിക്കുകയായിരുന്നു. അപ്രതീക്ഷിതമായ സംഭവം പോലീസിനെ പോലും ഞെട്ടിച്ചു. കരണത്തടിച്ചെങ്കിലും കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാൻ പോലീസ് ഉദ്യോഗസ്ഥർ നാട്ടുകാർക്ക് മുന്നറിയിപ്പ് നൽകി പിന്തിരിയിപ്പിക്കുകയായിരുന്നു. വടക്ക് ഭാഗത്തെ വാതിലിലൂടെയാണ് പ്രതിയെ വീടിനകത്തേക്ക് കയറ്റിയത്. യുവതിയെ മുറിയിൽ വെച്ചാണ് പീഡിപ്പിച്ചതെന്ന് പ്രതി പോലീസിനോട് പറഞ്ഞു. 20 മിനിറ്റ് മാത്രം നീണ്ടുനിന്ന തെളിവെടുപ്പ് പൂർത്തിയാക്കി പ്രതിയെ തിരിച്ചു കൊണ്ടുപോകുന്നതിനിടെ നാട്ടുകാർ കൂടുതൽ രോഷാകുലരായി. ഏതാനും വീട്ടമ്മമാർ ചാണകവെള്ളവും ചൂലുമായി വഴിയിൽ കാത്തുനിന്നിരുന്നു. ഇതിനിടെ പ്രതിയെ ചെരുപ്പുമാലയണിയിച്ച് ചാണകവെള്ളത്തിൽ മുക്കിയ ചൂലുകൊണ്ടടിക്കാൻ വീട്ടമ്മമാർ മുന്നോട്ട് വന്നെങ്കിലും പോലീസ് ഇടപെട്ട് പിന്തിരിപ്പിക്കുകയായിരുന്നു. നാട്ടുകാർക്കെതിരെ കേസെടുക്കുമെന്നറിയിച്ച പോലീസ് സംഘം പ്രതിയെ തന്ത്രപൂർവ്വം ജീപ്പിൽ കയറ്റി പോവുകയും ചെയ്തു. ഇതോടെ വീട്ടമ്മമാരുടെ നേതൃത്വത്തിൽ നാട്ടുകാർ പ്രതി ബീഹാർ ബിജുവിന്റെ വീട് വരെ റോഡിൽ ചാണകവെള്ളം തെളിച്ച് പ്രതിഷേധിക്കുകയായിരുന്നു. ബീഹാർ ബിജുവിന്റെ വീടിന് മുന്നിൽ പോലീസ് നാട്ടുകാരെ തടഞ്ഞു. കഴിഞ്ഞ ദിവസം പ്രതിയുടെ വീടിന്റെ ജനൽ ചില്ലുകൾ അജ്ഞാതർ എറിഞ്ഞു തകർത്തിരുന്നു. ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് യുവതിയെ പ്രതി ബീഹാർ ബിജു ക്രൂരമായി പീഡിപ്പിച്ചത്. സംഭവത്തെ തുടർന്ന് ഒളിവിൽ പോയ പ്രതിയെ നാട്ടിക ബീച്ച് നാഗദേവത ക്ഷേത്രത്തിന് സമീപം ആൾതാമസമില്ലാത്ത ഓലഷെഡിൽ നിന്നാണ് നാട്ടുകാർ പിടികൂടിയത്. വീടിനകത്ത് അലമാരയ്ക്ക് പിറകിൽ ഒളിച്ചുനിന്ന ഇയാൾ നാട്ടുകാരിൽ ഒരാളുടെ ടോർച്ച് എറിഞ്ഞു തകർത്തു. ഇതോടെ രോഷാകുലരായ നാട്ടുകാർ പ്രതിയെ കൈകാര്യം ചെയ്താണ് പോലീസിന് കൈമാറിയത്. അതേസമയം പീഡനത്തിനിരയായ യുവതി Thrissur മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ സുഖം പ്രാപിച്ചു വരികയാണ്. യുവതിക്കും വയോധികയായ അമ്മയ്ക്കും അടിയന്തര സഹായം അനുവദിക്കാൻ സർക്കാർ തയ്യാറാകണമെന്നും ആവശ്യമുയർന്നിട്ടുണ്ട്. Tcv Triprayar.